ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു രൂപ പോലും ടോൾ കൊടുക്കാതെ പോകാം. അതുപോലെ തന്നെ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കിടുക്കാച്ചി, നല്ല സൂപ്പർ റോഡ്, നല്ല ഫിനിഷിങ് ടാറിങ്, വളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കടലും കായലും പുഴയും ഇതൊക്കെ കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സൂപ്പർ റോഡ്. പിന്നെയും തീരില്ല കേട്ടോ, ഈ റോഡിൻ്റെ സൈഡിലായിട്ട് സൈക്കിൾ ട്രാക്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ഒരു റോഡാണ് കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം താനൂരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റോഡ് ഇതുവഴിയാണ് കടന്നു പോണത്. താനൂർ മുതൽ പരപ്പനങ്ങാടി വരെ പോകുന്ന റൂട്ടിലെ കുറേ ഭാഗങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ ഈ റോഡിൻ്റെ പേരും ഡീറ്റെയിലെല്ലാം പിടികിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മുടെ കേരളത്തിലെ തീരദേശ ഹൈവേ ആണ്. നമ്മുടെ കേരളത്തിലിപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ഹൈവേയുടെ വർക്ക് നടക്കുകയാണ്. ഒന്ന് തീരദേശ ഹൈവേ, അതുപോലെ മലയോര ഹൈവേ, പിന്നെ NH 66. NH 66 ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അറുവരി പാതയാണ്. തിരുവനന്തപുരം, അതായത് തമിഴ്നാട് ബോർഡർ മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ കിടക്കുന്ന ഒരൊറ്റ ഹൈവേ ആണ്. നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും വലിയ റോഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ NH 66 തന്നെയാണ്. പക്ഷേ ഈ റോഡിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമെന്നല്ല, പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ റോഡൊരു ടോൾ റോഡാണ്. നമുക്ക് ടോൾ കൊടുക്കാതെ ഒരിക്കലും പോകാൻ പറ്റില്ല. കാരണം ആ റോഡ് നിർമ്മിക്കുന്നത് NHI ആണ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും അതിനോടൊപ്പം കേരള സർക്കാരും കൂടെ സഹകരിച്ചുകൊണ്ടാണ് NH 66 കേരളത്തിൽ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ റോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് ഒരു രൂപ പോലും ടോൾ കൊടുക്കാതെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഒരു കംപ്ലീറ്റ് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റോഡാണ്, അതായത് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റോഡാണ്. ഇത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ടോളൊന്നുമില്ല. പക്ഷേ ഈ റോഡിൻ്റെ ഏറ്റവും വലിയ കുറേ പ്രത്യേകതകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊരു തീരദേശം വഴി കടന്നു പോകുന്ന റോഡായതുകൊണ്ട് തീരദേശത്തുള്ള നമ്മുടെ കേരളത്തിലെ തന്നെ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് നിർമ്മിക്കുന്ന റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റുകൾക്ക് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ റോഡാണ്. അതുപോലെ അതിനോടൊപ്പം നമുക്ക് യാത്രയ്ക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ റോഡിൻ്റെ ഒരു മേക്കിംഗ്. ഇതൊരു രണ്ടുവരി പാതയാണ്. പിന്നെ റോഡിൻ്റെ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റാണ്. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഈ ഒരു റോഡിൽ ഒരു സൈക്കിൾ ട്രാക്ക് കൂടെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ആണ് ഈ ഒരു റോഡിൻ്റെയൊക്കെ നിർമ്മാണ രീതി പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് വിദേശ ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഈ റോഡിലൂടെ സൈക്കിളിൽ ഒരുപാട് ദൂരം അവർക്ക് കറങ്ങാനൊക്കെ പറ്റിയ രീതിയിലാണ് ഈ ഒരു റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ പോകുന്ന ഈ റോഡിൽ ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ള വരയ്ക്ക് അപ്പുറത്തൊരു മഞ്ഞ വര കൂടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ആ ഒരു സൈക്കിൾ ട്രാക്കുള്ളത്.
അപ്പോൾ ഞങ്ങളുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സൈക്കിൾ ട്രാക്കൊക്കെ ഉള്ളൊരു റോഡ് എൻ്റെ അറിവിൽ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഇത്ര നല്ല രീതിയിൽ ഒരു നാഷണൽ ലെവലല്ല, ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു റോഡാണ്. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ വലിയഴീക്കൽ, അതായത് കൊല്ലം ആലപ്പുഴ ബോർഡറൊക്കെ വരുന്നൊരു സ്ഥലമാണ് വലിയഴീക്കൽ. അവിടെ ഒരു വലിയൊരു ബ്രിഡ്ജൊക്കെ ഉണ്ട്, വലിയൊരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറേ സ്ഥലത്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയി. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ, ചില സ്ഥലങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയാണ് എനിക്ക് പല സ്ഥലത്തും കാണാൻ പറ്റിയത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഒരു സ്റ്റാറ്റസ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു അറിവായിരിക്കും കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ റോഡിനെ കുറിച്ച് പറയാനുള്ളൊരു കാര്യം, ഈ റോഡ് വളരെ ഒരു സമാധാനപരമായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റിയ റോഡാണ്. കാരണം അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് റോഡിൻ്റെ സൈഡിൽ കാണാൻ പറ്റുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കടൽ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് അങ്ങനെ കടലൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മളിത് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ ഇവിടെ സൈക്കിൾ ട്രാക്കില്ല കേട്ടോ ഈ പാലത്തിലോട്ട് കയറിയ സമയത്ത്. അപ്പോൾ ഇവിടെ അടിപൊളിയാണ്, നല്ല രസമാണ്. ആ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് പോകാം. എന്തായിരുന്നാലും എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച. ഇതൊക്കെ കണ്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റിയ ഒരു റോഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തീരദേശ ഹൈവേ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു ഈവനിങ് ടൈമിലാണ് ഇതുവഴി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇങ്ങനെ കടലൊക്കെ കണ്ടിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാം. ബ്രോ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? കുന്നുംപുറം. കൊട്ടുംപുറം. ഓക്കെ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കൊട്ടുംപുറം എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അടിപൊളി കാഴ്ചകൾ കണ്ട് ഒരു സൂപ്പർ വൈബിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഹൈവേ ആണ് നമ്മുടെ കേരളത്തിലെ തീരദേശ ഹൈവേ. ഒരു സ്ഥലത്ത് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുമ്പോഴാണ് അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത്. നിങ്ങൾ ഈ ഒരു പാലമൊക്കെ തന്നെ ശ്രദ്ധിച്ച് നോക്കുക. ഈ ഒരു പാലമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട്, അതായത് റോഡിൻ്റെ ഡെവലപ്മെൻറ്റും പാലമൊക്കെ വന്നതിന് ശേഷമാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഒഴുകിയെത്തി ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കുന്നത്. അതായത് നമ്മുടെ ടൂറിസം ഇങ്ങനെ ഡെവലപ്പ് ആവുകയാണ്, നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡുകളും നല്ല യാത്രാ സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളൊരു സഞ്ചാരിയായി മാറുകയാണ്. ഇതിനോടൊപ്പം നമ്മളെ നാടും ഡെവലപ്പ് ആവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ നമ്മുടെ തീരദേശ ഹൈവേ, അതുപോലെ NH 66, മലയോര ഹൈവേ, ഈ മൂന്ന് ഹൈവേയും ഫുള്ളായിട്ട് ഓപ്പണായി കൊടുക്കും. അത് കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്തായാലും വളരെ നല്ല രീതിയിൽ നമ്മുടെ കേരളം ഡെവലപ്പ് ആവുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.